Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ, അവരുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളമാണ് അവർ നിങ്ങളെ ഈ ഒരു സമയത്ത് മിസ് ചെയ്യുന്നത്. അവർ നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ആർക്കേഞ്ചൽസ്, ആഞ്ചൽസ്, സ്പിരിച്വൽ ഗോഡ്സ്, ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ, ആർക്കേഞ്ചൽസ്, ആഞ്ചൽസ്, സ്പിരിച്വൽ ഗോഡ്സ്, ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ആർക്കേഞ്ചൽസ്, ആഞ്ചൽസ്, അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ മിസ് ചെയ്യുന്നുണ്ടോ? ഈ വ്യക്തി നിങ്ങളെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടോ? ആർക്കേഞ്ചൽസ്, സ്പിരിച്വൽ ഗോഡ്സ്, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളമാണ് മിസ് ചെയ്യുന്നത്? How deeply they are missing you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളെ എത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്? ഓക്കെ, മാസ്റ്റർ കാർഡ് തന്നെ വ്യക്തമാക്കുന്നത് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണെന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി അത്രത്തോളം തന്നെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അവസരത്തിന് വേണ്ടിയായിരിക്കാം ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം ഡിപ്രസ്ഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി കാത്തിരിക്കുന്നതായിട്ടാണ് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. യെസ്, ഈ വ്യക്തിയുടെ മനസ്സ് നിറയെ നിങ്ങളുമായിട്ടുള്ള റീയൂണിയനാണ്. നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേർന്ന് റിലേഷൻഷിപ്പ് പഴയ പോലെ തന്നെ തുടങ്ങണം അല്ലെങ്കിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി ഈ ഒരു സമയത്ത്. യെസ്, അവർ അവരായിട്ട് തന്നെ എടുത്തു പോയൊരു ഡിസിഷൻ, അവർ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും അവരകന്നു പോയതായിരിക്കണം. ഇപ്പോൾ അവരതിൻ്റെ പേരിൽ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്തു പോയതിൽ അവരിപ്പോൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. മേ ബി അവർക്ക് ഒരുപാട് love ഓഫേഴ്സ് വരുന്നുണ്ടാവാം, മറ്റു വ്യക്തികൾ ഈ വ്യക്തിയെ പ്രൊപ്പോസ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ അതിലൊന്നും ഈ വ്യക്തി കമ്മിറ്റഡ് ആവാൻ കഴിയുന്നില്ല. ഈ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. അവരിൽ ഒരുപാട് കുറ്റബോധം കാണുന്നുണ്ട്. ഓക്കെ, അവർ അത്രത്തോളം ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവരിൽ അവർ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് ചീറ്റ് ചെയ്തു പോയി എന്നുള്ള ചിന്തയാണ് കൂടുതലായിട്ടുള്ളതെന്ന് കാണുന്നുണ്ട്. അവർ നിങ്ങളെ അത്രത്തോളം വേദനിപ്പിച്ച് കഴിഞ്ഞു. കാരണം ഇനി നിങ്ങളുടെ മുന്നിൽ വന്നാൽ നിങ്ങളൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിൽ വരെ ആ വ്യക്തി നിങ്ങളോട് പ്രവർത്തിച്ച് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴാണ് അവർക്ക് അതിൻ്റെ ഒരു റിയാലിറ്റി മനസ്സിലായത്, അവർ ചെയ്തത് തെറ്റാണെന്നുള്ള തിരിച്ചറിവുണ്ടായത് എന്ന് കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്. യെസ്, എസ്പെഷ്യലി അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന ടൈമിൽ ഒത്തിരി കരയുന്നുണ്ട്. നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല അവർക്ക് ഇത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഉണ്ടാവുന്നത്. അവർ എസ്പെഷ്യലി നൈറ്റ് ടൈംസിലൊക്കെ അവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ട്. അവരിൽ ഒരുപാട് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഈ വ്യക്തിയിൽ ഡൗട്ട്സ് ഉണ്ട്. യെസ്, ഡെഫിനറ്റ്ലി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, കുറച്ച് പേരെങ്കിലും മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, മറ്റൊരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ വന്നിട്ടുണ്ടാവാം. ആ ഒരു അവസരത്തിൽ അവർ നിങ്ങളുടെ പ്രണയം അവഗണിച്ചിട്ടുണ്ടാവാം, നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം, അവർ അവരുടെ സന്തോഷങ്ങൾ തേടി പോയിട്ടുണ്ടാവാം. ഓക്കെ, ആൻഡ് അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്നില്ല, അത്രയും ഒരു മാഡ്നെസ് അവരിലുണ്ട്. അതായത് അവർ അവർ അവരുടെ എന്താണ് മാനസിക നില തന്നെ തകർന്ന രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. അതായത് അവർക്കിനി എങ്ങനെയാണ് ഈ പ്രണയം അവരുടെ ലൈഫിൽ കൊണ്ടുവരേണ്ടതെന്ന് അറിയില്ല. എല്ലാ തരത്തിലും അത് എന്താണ് തകർന്നു പോയ പോലുള്ള ഫീലിങ്സിലാണ് ആ വ്യക്തിയിലുള്ളത്. അത്ര അത്രത്തോളം ഇവർ നിങ്ങളെ നിങ്ങളുടെ പ്രണയത്തിൽ ആ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകാതെ നിങ്ങളെ തീർത്തും അവഗണിച്ചൊക്കെ നിങ്ങളെ ഒരുപാട് തരത്തിൽ വേദനിപ്പിച്ച് കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും അവരുടെ ഉള്ളിൽ അത്രയും തീവ്രമായിട്ടുള്ളൊരു പ്രണയമാണ് ഉണ്ടായിട്ടുള്ളത്. അതവർക്ക് നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. അവരുടെ ഉള്ളിൽ എന്താണ് അവർ നിങ്ങളെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഒരു റിയാലിറ്റി എന്താണെന്നുള്ളത് ഇപ്പോഴാണ് അവരുടെ ഉള്ളിൽ തെളിയുന്നത്. അവരത് നിങ്ങളോട് എങ്ങനെയാണ് പറഞ്ഞ് നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അത്രത്തോളം അവർക്ക് മിസ് ചെയ്യുകയാണ്. ഓരോ ദിവസവും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ ഈ വ്യക്തി മുന്നോട്ട് പോവുകയാണ്. അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുത്തതിനൊന്നും ഒരു തരത്തിലുള്ള അർത്ഥവും അവർക്ക് കൽപ്പിക്കാനാവുന്നില്ല, യാതൊരു മൂല്യവും അവർക്ക് കൽപ്പിക്കാനാവുന്നില്ല. ഓക്കെ, അവർ എപ്പോഴും നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. Okay, yes, and finally they will come to you. Okay, അവർ തീർച്ചയായിട്ടും ഒരു അവസരത്തിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. നിങ്ങളുടെ ഒരു ചോയ്സാണ് ഇനി യൂണിവേഴ്സ് നൽകിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവരെ അക്സെപ്റ്റ് ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷന് വിട്ടിരിക്കുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരും. എല്ലാ തെറ്റുകളും ഏറ്റു പറഞ്ഞ് തന്നെ അവർ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. സാഹചര്യങ്ങളാണ് അവരെ മറ്റൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോയത്, നിങ്ങളെ രണ്ടുപേരെയും സെപ്പറേറ്റഡ് ആക്കിയിട്ടുള്ളത്.
പക്ഷെ എല്ലാ സമയത്തും എല്ലാ സിറ്റുവേഷൻസും ഒരുപോലെ ആയിരിക്കില്ല. പലതരത്തിലുള്ള മാറ്റങ്ങൾ രണ്ടു പേർക്കും എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാ തെറ്റുകുറ്റങ്ങളും അവർ മനസ്സിലാക്കി നിങ്ങളോട് തുറന്നു പറഞ്ഞ് നിങ്ങളോട് സോറി പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ആ വ്യക്തി വന്നിരിക്കും, ഉറപ്പായിട്ടും വന്നിരിക്കും. പക്ഷെ അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ എന്താണ് മാപ്പ് കൊടുക്കണമോ അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യണമോ എന്നുള്ള തീരുമാനം നിങ്ങളുടേതായിരിക്കണം. ഓക്കെ ഓക്കെ നമുക്ക് ഈ റീഡിങ്ങിൽ ഒരു ക്ലാരിറ്റി കൂടി നോക്കാം. ക്ലാരിഫിക്കേഷൻ. അവർ ഈ ഒരു സമയത്ത് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? അവർ ഈ ഒരു സമയത്ത് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? ക്ലാരിഫിക്കേഷൻ. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്? Archangels, guardian angels, clarification. Okay, തീർച്ചയായിട്ടും ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഈ വ്യക്തി ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറിപ്പോകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടുള്ള ഡേയ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങൾ തന്നെയാണ്. അതിനപ്പുറം അവർ നേടിയെടുത്തതൊന്നും അവർക്ക് അവരുടെ ലൈഫിൽ ഒന്നും തന്നെയല്ല, നിങ്ങളുടെ പ്രണയത്തിന് മുന്നിൽ ഒന്നും തന്നെയല്ല എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ സന്തോഷം നിങ്ങളാണ്, അവരുടെ ജീവിതത്തിലെ പ്രകാശം നിങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. Ten of cups. Okay, definitely ഈ വ്യക്തി നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവരിപ്പോഴും ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പ്രണയം അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ തിരിച്ച് അവരുടെ ലൈഫിലേക്ക് വരണമെന്നും ഒരുമിച്ച് ഒന്നിച്ച് ചേർന്ന് ഇങ്ങനെ ഇരുന്ന് സന്തോഷകരമായിട്ടുള്ള ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും life ലോങ് നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ ഓരോ നിമിഷവും അത്രയും അത്രയും അല്ലെങ്കിൽ ടെൻ ഓഫ് കപ്സ് തന്നെ നമുക്കറിയാം അത്രയും love എനർജി ഉള്ള കാർഡാണ്. അത്രയും love എനർജി ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. മീൻസ് അവർ അത്രത്തോളമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്. ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നൊരു സമയമാണെങ്കിൽ പോലും അവർക്ക് നിങ്ങളുടെ പ്രണയം ഒരിക്കലും വിട്ട് പോകാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഓൾ റൈറ്റ്, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് അവരെന്തൊക്കെയാണ് നിങ്ങളോട് പറയുന്നത് നോക്കാം. I really want to be with you, uh, but I just don't know how we are going to make this work. Okay, ഇപ്പോഴും അവർക്ക് നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണ് ഇത് പോസിബിൾ ആകുന്നത് എന്നവർക്കറിയില്ല. കാരണം അത്രത്തോളം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായിട്ടിരിക്കുന്നൊരു സമയമായിരിക്കാം. I can't stop thinking about you. അപ്പോൾ ഇപ്പോൾ അവരുടെ പ്രശ്നവും ഇങ്ങനെയാണ്, അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഡേ ആൻഡ് നൈറ്റ് ഫുൾ അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നുണ്ട്. I am ready to tell you the truth. Okay, എന്താണ് സത്യാവസ്ഥ എന്നുള്ള കാര്യം അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. You are my happiness. Okay, ഇത് തീർച്ചയായിട്ടും നമ്മൾ റീഡിങ്ങിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങളാണ് അവരുടെ സന്തോഷം എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. So I will message you soon. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. Will you wait for me? Okay, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. And I can't sleep well because of this separation. Hope you will understand me. Okay, ഈ ഒരു സെപ്പറേഷൻ കാരണം അവർക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയില്ല. പല ദിവസങ്ങളും അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തോർത്ത് കിടക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത അത്രയും ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ മെൻ്റൽ സ്ട്രഗിൾസ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. മേ ബി ഇത് നിങ്ങളോട് അവർ ചെയ്ത ഒരു കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം അവരനുഭവിക്കുന്നത് എന്ന് പോലും ആ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാവാം. This time I am not ready, give me time. Okay, ഈ ഒരു സമയം ആ വ്യക്തിക്ക് അവർ അവർ മനസ്സുകൊണ്ട് റെഡിയല്ല എന്നാണ് പറയുന്നത്. അവർക്ക് കുറച്ചുകൂടി ടൈം നിങ്ങൾ കൊടുക്കുമോ? I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, ഇപ്പോൾ നിങ്ങളെ അവരുടെ ലൈഫിൽ നേടിയെടുത്തതിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ളതിൽ അവർ അത്രയും ഭാഗ്യശാലിയാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ കണ്ടുമുട്ടാനുള്ള ആ ഒരു നിമിഷം എണ്ണി അവർ കാത്തിരിക്കുന്നുണ്ട്. And I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുമെന്നുള്ളത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ അവരിപ്പോഴും നിങ്ങളെ പ്രണയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നോക്കാം. Clues connecting to this relationship. Right, letter K, charity. Charity ഇഷ്ടപ്പെടുന്ന വ്യക്തികളുണ്ടാവാം. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Twenty two, number fourteen, number thirteen, ego. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉണ്ടായിരിക്കാം. ലവബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. spiritual പാത്ത് ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. Letter T, thirty one, number one, Health issue, ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തോ തരത്തിലുള്ള ഹെൽത്ത് പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. This week, ഈ ഒരു വീക്കിൽ പ്രത്യേകതയുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. Number nineteen, number twenty nine, number three. Smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണിൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ട്രൂ love, ഓക്കെ, ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ട്രൂ love ആണ് എന്ന് പറയാണ്. ഹിയറിംഗ് ഇഷ്യൂസ്, ഹിയറിംഗ് പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ഇയർ പ്രോബ്ലംസ് ഉള്ളവരായിരിക്കാം. Number five, twenty, twelve, triple one ഒരു ഏഞ്ചൽ നമ്പറാണ്. Two days, two days possibility ആയിരിക്കാം. Letter P, twenty seven, letter C, letter V, letter A, number fourteen, rainbow. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് റെയിൻബോസ് കാണുന്നുണ്ടെങ്കിലും ആ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ചാൻസസ് ആണ്. മെഡിക്കൽ ഫീൽഡ് കിട്ടിയിട്ടുണ്ട്, മെഡിക്കൽ ഫീൽഡിലുള്ളവരുണ്ടാവാം. വൈറ്റ് ബട്ടർഫ്ലൈസ് പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് ആണ്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓഗസ്റ്റ് മന്ത്, ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് ഓഗസ്റ്റ് മന്ത്. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Number eighteen and finally February month. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിങ്സിലെ പോസിറ്റീവ് എനർജീസ് മാക്സിമം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.